Algebra, delivering world-class education.
ദുരിതയാത്രയ്ക്ക് താൽക്കാലിക ആശ്വാസം. ആനക്കര ഗ്രാമപഞ്ചായത്തിലെ പള്ളിപ്പടി മേലേഴിയം പാതയിലെ ചെളിമണ്ണ് ജെ സി ബി കൊണ്ടുവന്ന് നീക്കം ചെയ്തു തുടങ്ങി. നാട്ടുകാരുടെ ദുരിതയാത്ര സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം nila twenty four live news വാർത്ത നൽകിയിരുന്നു. പള്ളിപ്പടി മേലേഴിയം റോഡിലേക്ക് ദേശീയപാത നിർമ്മാണത്തിനായി കുന്നിടിച്ച് ഖനനം നടത്തിയ ഭാഗത്തു നിന്നുള്ള ചെളിമണ്ണാണ് കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ ഒന്നാകെ ഒലിച്ചിറങ്ങിയത്. വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും കുന്നിൻ താഴ്വാരത്തുള്ള വീട്ടുകാർക്കും ഇതൊരുപോലെയാണ് ദുരിതമായി തീർന്നത്. ജെ സി ബി കൊണ്ടുവന്നാണ് റോഡിലെ ചെളിയെല്ലാം നീക്കം ചെയ്തിരിക്കുന്നത്. അതേസമയം മറ്റൊരു മഴ കൂടി വന്നാൽ ചെളിവെള്ളം ഒലിച്ചെത്തുമോ എന്ന ആശങ്കയും നാട്ടുകാർ പങ്കുവച്ചു.
ഇപ്പോൾ ഈ ഒരു റോട്ടിൽ കൂടെ വളരെ കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ രണ്ടുപേരും വന്നിട്ടുള്ളത്. ജീവൻ വരെ കയ്യിൽ പിടിച്ചിട്ട് വേണം ഇതിൽ കൂടെ വരണമെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ ഹൈവേക്ക് മണ്ണ് കൊണ്ടുപോയതിന് ശേഷം ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല മഴയാണ്. ഇതിനെതിരെ ഒരു തരത്തിലും ഒരു അധികാരികൾ പോലും വന്നിട്ട് അതൊന്നും മാറ്റാനുള്ള ഒരു ശ്രമം ഇവിടെ നടന്നിട്ടില്ല. ഇനിയിപ്പോൾ ഈ റോഡിൻ്റെ മേലെ ഒരു മനുഷ്യജീവൻ ബലി കൊടുത്താൽ മാത്രമാണ് അധികാരികളും കണ്ട് വരുള്ളൂ. ഈ റോഡ് പഴയ പോലെ നമുക്ക് യാത്ര ചെയ്യാനുള്ള സംവിധാനത്തിലോട്ട് മാറ്റി തരികയുള്ളൂ. ഇനി ജൂൺ നാലാം തീയതി സ്കൂൾ തുറക്കുകയാണ്. കുട്ടികൾക്ക് ഇത് കൂടെ നടന്നിട്ട് പറ്റൂല. ഒന്ന് രണ്ട് പ്രാവശ്യമല്ല നമ്മൾ കംപ്ലയിൻറ്റ് ചെയ്തിട്ടുള്ളത്. ഒരാൾ പോലും ഈ വഴിക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല ഇതുവരെ. ഇന്ന് രാത്രി മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ആ കുന്നുമെന്നുള്ള ചളി ഇതാ ഈ റോട്ടിലേക്ക് വരും, അപ്പുറത്തെ വീടുകളിലോട്ട് പോകും. ഇങ്ങനെ ദിവസം ഈ ഒരു പ്രക്രിയ വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കും.
ഇതിപ്പോൾ എത്ര ദിവസമായിട്ട് ഈ ചെളി ഇപ്പം ഇങ്ങനെ വരാൻ തുടങ്ങി?
എന്ന് ഇതിപ്പോൾ രണ്ട് ദിവസമായിട്ട് മഴ പെയ്തപ്പോൾ റോഡിലോട്ട് ഒലിച്ചിറങ്ങിയിരിക്കുകയാണ്, കൂടി വന്നുകൊണ്ടിരിക്കുക തന്നെയാണ്.
കൂടി വരുന്നുണ്ടോ?
കാരണം ഇന്നലെ ഇത് കുറേയധികം മാറ്റിയാണ്. അവിടെ രണ്ട് മൂന്ന് ബൈക്ക് യാത്രക്കാർ വീണതിന് ശേഷം ഇതൊക്കെ മാറ്റി വന്നാണ് ഇന്ന് രാവിലെ വീണ്ടും മഴ പെയ്തപ്പോൾ ഇതേ അവസ്ഥ.
ബുദ്ധിമുട്ട്
ഇവിടെ ഒരു അവസ്ഥ മുകളിൽ ഇപ്പോൾ ആ കുന്ന് പോയപ്പോൾ കംപ്ലീറ്റ് വെള്ളം നമ്മളെ താഴത്തേക്കാണ് ഒലിക്കുന്നത്. വെള്ളം വെള്ളം മാത്രമല്ല, വെള്ളമാണ് തിരക്കടി ചെളിയും വരുന്നുണ്ട്.
ഉം.
അതാണ് ഇപ്പോൾ അവസ്ഥ. കണ്ടില്ലേ, ഫോട്ടോ എടുത്തില്ലേ? അതാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ.
കിണറൊക്കെ?
കിണറിൽ വെള്ളം ചുവപ്പ് നിറമായിട്ടുണ്ട്. വെള്ളമാവുമല്ലോ, കാരണം ആൾറെഡി ഈ ചുവന്ന വെള്ളമല്ലേ ചെല്ലണത്.
ദേശീയപാത നിർമ്മാണത്തിനായി ഭാരമേറിയ വാഹനങ്ങളിൽ മണ്ണ് കൊണ്ടുപോയതുമൂലം രണ്ട് കിലോമീറ്റർ വരുന്ന പള്ളിപ്പടി മേലേഴിയം പാത തകർന്നടിഞ്ഞ സ്ഥിതിയിൽ കൂടിയാണിപ്പോൾ. അതിനാൽ എത്രയും പെട്ടെന്ന് റോഡിന്റെ നവീകരണ പ്രവൃത്തിയും ആരംഭിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.